ഒളമ്പക്കടവ് പൂക്കരത്തറ റോഡിന്റെ മൂന്നാംഘട്ട നവീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി. റോഡിന് K T Jaleel M L A അനുവദിച്ച നാല് കോടിയോളം രൂപ ചിലവിട്ടാണ് മൂന്നര കിലോമീറ്റർ ദൂരം റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പ്രവൃത്തി പൂർത്തിയാക്കുന്നത്. ഇപ്പോൾ മൂന്നാം ഘട്ട പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. രണ്ട് കിലോമീറ്ററോളം ദൂരം ടാറിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഒന്നര കിലോമീറ്റർ കൂടി നവീകരിക്കുന്നതിനുള്ള പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന ഒളമ്പക്കടവ് പൂക്കരത്തറ റോഡ് നവീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ട് സമരങ്ങളടക്കം നടത്തിയിരുന്നു. നവീകരണത്തിനായി പൊളിച്ചിട്ടത് ഏറെക്കാലമായി പ്രവർത്തികൾ നടക്കാതെ കിടന്നതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും നവീകരണം പൂർത്തിയാക്കാൻ കഴിയാത്തത് ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. മൂന്നാംഘട്ട പ്രവർത്തികൾ ഉടൻ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒളമ്പക്കടവ് പൂക്കരത്തറ റോഡിന്റെ മൂന്നാം ഘട്ടം പ്രവർത്തനം ഏകദേശം രണ്ട് കിലോമീറ്ററോളം പിന്നിട്ട് ഇനി ഒന്നര കിലോമീറ്ററോളം പൂർത്തിയാക്കാനുണ്ട്. താമസിയാതെ തന്നെ ഈ മൂന്നര കിലോമീറ്റർ റോഡും റബ്ബറൈസ്ഡായിട്ട് ജനങ്ങൾക്ക് വളരെ സൗകര്യമായി പോകുന്ന രീതിയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡ് പണി പൂർത്തിയാവുമെന്നാണ് നമ്മളെ കോൺട്രാക്ടർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
ഇതോടെ പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് ആശ്വാസകരമാവുകയും ചെയ്യും. N C V news, Edappal.